ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യനേത്രങ്ങളെ ഇന്നും എന്നും അതിശയിപ്പിക്കുന്ന നാല് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെ ഒരു യാത്ര ചെയ്യാമെന്ന് കരുതി. വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ നിറസാന്നിധ്യം ലോകത്തെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനേകം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടക്കാറുണ്ട്. ഈ അടുത്ത നാളുകളിൽ വിളക്കന്നൂരിൽ നടന്ന സംഭവം നമുക്കറിയാം. ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും ശാസ്ത്രീയപരമായ ഗവേഷണങ്ങൾക്ക് വിധേയമാക്കിയാണ് സഭ അംഗീകരിക്കുന്നതെങ്കിലും ഓരോ വിശുദ്ധ കുർബാനയിലും അപ്പവും വീഞ്ഞും യേശുവിൻ്റെ തിരുശരീരക്തങ്ങളായി രൂപപ്പെടുന്നുണ്ടെന്ന സത്യം സഭ അതിൻ്റെ പാരമ്പര്യത്തോട് ചേർത്ത് മുറുകെ പിടിക്കുന്നു. മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന നൂറുകണക്കിന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിൽ കൂടി പ്രസിദ്ധമായ നാല് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ് ഇവിടെ നാം നടത്താൻ പോകുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ ലാൻസിയാനോയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന സ്ഥലം സന്ദർശിക്കുവാനും അവിടെ പ്രാർത്ഥിക്കുവാനുമൊക്കെ നല്ല ദൈവം എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. എട്ടാം നൂറ്റാണ്ടിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണിത്. തെക്കൻ ഇറ്റലിയിലെ ലാൻസിയാനോ പട്ടണത്തിൽ സ്ഥിതി ചെയ്തിരുന്ന വിശുദ്ധ ലഗോൻഷിയനും വിശുദ്ധ ഡൊമിനീഷ്യനും പ്രത്യക്ഷപ്പെട്ട പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയത്തിൽ ഒരു ബ്രസീലിയൻ സന്യാസ പുരോഹിതൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കെ വൈദികന് പെട്ടെന്ന് ഒരു സംശയം. താൻ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യമുണ്ടോ? ദിവ്യബലിയിലെ പ്രധാന ശുശ്രൂഷ കർമ്മമായ തിരുശരീരക്തങ്ങൾ വാഴ്ത്തുന്ന സമയത്ത് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന വാക്കുകൾ അദ്ദേഹം ഉരുവിട്ടപ്പോൾ അപ്പവും വീഞ്ഞും യഥാർത്ഥ മനുഷ്യ മാംസവും രക്തവുമായി മാറുന്നത് ആ വൈദികൻ കണ്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നോക്കിയപ്പോൾ കട്ട പിടിച്ച രക്തം പല വ്യത്യസ്ത ആകൃതിയിലും മാതൃകയിലുമുള്ള അഞ്ച് തുള്ളികളായി പിളർന്നിരിക്കുന്നതായി കാണപ്പെട്ടു. ഈ അത്ഭുതത്തെ പറ്റിയുള്ള വാർത്ത പെട്ടെന്ന് തന്നെ പരന്നപ്പോൾ നാട്ടിലെ ആർച്ച് ബിഷപ്പ് അന്വേഷണം നടത്തുകയും സഭ ഇതൊരു ദിവ്യ അത്ഭുതമായി അംഗീകരിക്കുകയും ചെയ്തു. ഇന്നും ഈ മാംസം ഭദ്രമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ശരീരഘടനാ ശാസ്ത്ര ശാസ്ത്രജ്ഞനായ പ്രൊഫസർ ഒഡോർഡോ ലിയോണി മാംസത്തിന്റെ ഒരു ശാസ്ത്രീയ വിശകലനം നടത്തി. മാംസം ഹൃദയപേശിയാണെന്നും രക്തം പുതുരക്തവും ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങളുടെ പഴക്കമുള്ള രക്തത്തിന് വിപരീതമായി സംരക്ഷക പദാർത്ഥങ്ങളുടെ അംശം പോലും ഇല്ലായിരുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിഗമനം. ഇറ്റലിയിലെ ലാൻസിയാനോയിലെ സാൻ ഫ്രാൻസിസ്കോ പള്ളിയിലുള്ള ഈ അത്ഭുത മാംസവും രക്തവും അവിടേക്ക് കടന്നു ചെല്ലുന്നവർക്ക് കാണാവുന്നതാണ്.
ഇനി പതിമൂന്നാം നൂറ്റാണ്ടിൽ ബോൾസിനായിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. ഇറ്റലിയിലെ ഓർവേത്തോയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പുരോഹിതന് തിരുവോസ്തിയിലെ ക്രിസ്തു സാന്നിധ്യത്തെപ്പറ്റി സംശയങ്ങളുണ്ടായിരുന്നു. വാഴ്ത്തൽ കഴിഞ്ഞ ഉടനെ തിരുവോസ്തിയിൽ നിന്നും അൾത്താര വിരിയിലേക്ക് തുടർച്ചയായ രക്തപ്രവാഹമുണ്ടായി. പുരോഹിതൻ അതിവേഗം പട്ടണത്തിലുണ്ടായിരുന്ന പോപ്പിനെ സന്ദർശിച്ച് തന്റെ അവിശ്വാസക്കുറ്റം ഏറ്റുപറഞ്ഞു. ഓർവൈത്തോയിലെ കത്തീഡ്രൽ പള്ളിയിൽ ഈ അത്ഭുത തുണി ഇന്നും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. മൂന്നാമതായി പതിനെട്ടാം നൂറ്റാണ്ടിൽ സിയന്നായിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ഓഗസ്റ്റ് പതിനാലാം തീയതി ഇറ്റലിയിലെ സിയന്നായിലെ കത്തോലിക്ക സമൂഹം സ്വർഗാരോഹണ തിരുനാളിന് മുമ്പുള്ള ഒരു സായാഹ്ന ആഘോഷത്തിലായിരുന്നപ്പോൾ ഒരു സംഘം കള്ളന്മാർ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ കയറി നൂറുകണക്കിന് വാഴ്ത്തിയ തിരുവോസ്തി സൂക്ഷിച്ചിരുന്ന ഒരു സ്വർണ്ണ സക്രാരി അവര് മോഷ്ടിച്ചു കൊണ്ടുപോയി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം സിയന്നായിലെ മറ്റൊരു പള്ളിയിലെ നേർച്ചപ്പെട്ടിയിൽ വെളുത്ത എന്തോ മുഴച്ചു നിൽക്കുന്നതായി ആരോ കണ്ടു. വൈദികർ പെട്ടി തുറന്നപ്പോൾ അഴുക്ക് പിടിച്ച് ചിലന്തി വലകളിൽ കുരുങ്ങിക്കിടക്കുന്നത് കളവ് പോയ തിരുവോസ്തികളാണെന്ന് അവർ കണ്ടെത്തി. അത് ആവുന്നിടത്തോളം ഭംഗിയായി വൃത്തിയാക്കിയതിനു ശേഷം ഓസ്തികൾ ഒരു പുതിയ സക്രാരിയിലാക്കി പരിഹാര കർമ്മത്തിനും ആരാധനാ പ്രാർത്ഥനകൾക്കുമായി സെന്റ് ഫ്രാൻസിസ് പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഓസ്തികൾ വൃത്തിഹീനമായിരുന്നതിനാൽ ഭക്ഷിക്കാൻ അനുവദിക്കാതെ തനിയെ ദ്രവിച്ചു പോകുവാനായി വയ്ക്കുവാനാണ് പുരോഹിതൻ തീരുമാനിച്ചത്. ഏതാനും പതിറ്റാണ്ടുകൾക്ക് ശേഷം കണ്ട കാഴ്ച ഏവരെയും അമ്പരിപ്പിച്ചു എന്നുള്ളതാണ്. ഓസ്തികൾ ദ്രവിച്ചു പോയില്ല, പിന്നെയോ പുതിയതുപോലെ അത് അവശേഷിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വർഷങ്ങളായി ഇന്നും ഇതേ ഓസ്തികൾ അതേ അവസ്ഥയിൽ ഇരിക്കുന്നു. ഇറ്റലിയിലെ സെയ്നായിലെ ഇപ്പോഴത്തെ സെന്റ് ഫ്രാൻസിസ് ബസിലിക്കായിൽ ഇവ ഇന്നും കാണാവുന്നതാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ സാന്റാറാമിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണ് നാലാമത്തേത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പോർച്ചുഗലിലെ സാന്താരിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീ തൻ്റെ ഭർത്താവ് അവിശ്വസ്തനായിരുന്നതിനാൽ ഏറെ അസ്വസ്ഥയായിരുന്നു. ഇതിന് പരിഹാരം കാണാനായി അവൾ ഒരു ദുർമന്ത്രവാദിയെ സമീപിച്ചു. സേവനങ്ങളുടെ വിലയായി ആ മന്ത്രവാദിനി ചോദിച്ചത് ഒരു വാഴ്ത്തിയ തിരുവോസ്തിയായിരുന്നു. സെന്റ് സ്റ്റീഫൻ പള്ളിയിലെ കുർബാനയിൽ പങ്കെടുത്ത സ്ത്രീ ഓസ്തി നാവിൽ സ്വീകരിച്ച ശേഷം അത് വായിൽ നിന്നെടുത്ത് ഒരു തുവാലയിൽ പൊതിഞ്ഞ് പള്ളിയുടെ കവാടത്തിലേക്ക് നീങ്ങി. പക്ഷേ പുറത്തു കടക്കും മുമ്പ് ഓസ്തിയിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. വീട്ടിലെത്തിയപ്പോൾ രക്തം പുരണ്ട ഓസ്തി അവർ ഒരു ലോഹപ്പെട്ടിയിലാക്കി. അന്ന് രാത്രിയിൽ പെട്ടിയിൽ നിന്നും അത്ഭുത വെളിച്ചം പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. ചെയ്തു പോയ തെറ്റിൽ അവർ പശ്ചാത്തപിച്ചു. പിറ്റേന്ന് രാവിലെ അച്ഛനോട് അവൾ കുമ്പസാരം നടത്തി. അച്ഛൻ അവരുടെ വീട്ടിലെത്തി വീണ്ടെടുത്ത ഓസ്തി പള്ളിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു.
സൂക്ഷ്മാന്വേഷണങ്ങൾക്ക് ശേഷം അത്ഭുതമായി അല്ലെങ്കിൽ ഇതൊരു അത്ഭുതമായി അംഗീകാരം ലഭിച്ചു കഴിഞ്ഞപ്പോൾ പള്ളിയുടെ പേര് Church of the Holy Miracle എന്ന് മാറ്റപ്പെടുകയും ചെയ്തു. രക്തം പുരണ്ട ഈ ഓസ്തി ഇന്നും പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഇപ്രകാരം വിവിധ ഇടങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിക്കുമ്പോൾ നമ്മൾ ദിവ്യകാരുണ്യ ഈശോയിൽ കൂടുതൽ ആഴപ്പെടുവാനും ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും വിശുദ്ധ കുർബാന ജീവിതത്തിന്റെ ഭാഗമാക്കുവാനും പരിശ്രമിക്കണം. ഇത്രമാത്രം നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.